നമസ്കാരം, ഞാൻ gilbert. സർവീസ് ജീവിതത്തിലെ അനുഭവക്കുറിപ്പുകൾ കഥാരൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് eagle eye the real stories എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളുടെ സഹകരണം ലഭിക്കുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. ശേഖരൻ, നാൽപ്പത് വയസ്സ്, ആരോഗ്യമുള്ള ശരീരം, അഞ്ചടി ആറിഞ്ച് ഉയരം, വെളുത്ത നിറം. ഈ രണ്ട് ദിവസമായി ഇയാളെ അയാൾ താമസിക്കുന്ന ഉച്ചക്കടപ്പൊഴിയൂർ റോഡിലെ അമ്പാടി വീട്ടിൽ നിന്നും കാണാതായി. ഫോൺ വിളിച്ചിട്ട് ലഭിക്കുന്നുമില്ല. ഞാൻ അടുത്ത വീട്ടുകാരൻ രാജൻ, അയാളുടെ അയാളാണ് വന്ന് പരാതി പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി പറഞ്ഞതിനനുസരിച്ച് പൊഴിയൂർ പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു എഫ് I R register ചെയ്തു. അപ്പോൾ മാൻ മിസ്സിങ്ങിൻ്റെ എഫ് I R ഇട്ടതോടെ തന്നെ എന്നെ സി എയെ വിവരം അറിയിക്കുകയും ചെയ്തു. എഫ് I ആറിൻ്റെ കോപ്പി അയച്ച് കിട്ടിയതോടുകൂടി അത് അന്വേഷണങ്ങൾക്കായി പോലീസുകാരെയും കയറ്റി സ്ഥലത്തെത്തി. സ്ഥലത്തെത്തുമ്പോൾ ആരുമില്ല. ഗേറ്റ് അട അടച്ചിട്ട് ഗേറ്റായിരുന്നു. ഗേറ്റ് തുറന്ന് അകത്ത് കയറി. ഒന്ന് രണ്ട് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഗേറ്റ് തുറന്ന് അകത്ത് കയറി. അപ്പോൾ നോക്കുമ്പം വലിയ വിശാലമായ ഒരു മുറ്റം, ഇടതുവശത്ത് തന്നെ ഒരു മിനി ലോറി കിടപ്പുണ്ട്, തൊട്ടടുത്ത് ഒരു കാറും കിടപ്പുണ്ട്. പിന്നിലൂടെ ചുറ്റും വന്ന് നോക്കുമ്പോഴാണ് അവിടെ ഒരു ഇരുപത്തഞ്ച് സെൻറ്റോളം വരുന്ന ആ സ്ഥലത്തിനകത്ത് ചുറ്റുമതിലും ഗേറ്റുമൊക്കെയുള്ള ഒരു ഇരുനില ബംഗ്ലാവ്. അപ്പോൾ ഈ ശേഖരൻ കാണാനില്ല എന്ന് പറഞ്ഞ പരാതി പറഞ്ഞ അയാളും ഉണ്ടായിരുന്നു. അപ്പോൾ അയാളെ കുട്ടിയാണ് നോക്കുമ്പോൾ പത്രം, രണ്ട് ദിവസത്തെ പത്രത്തെ കിടപ്പുണ്ട്. അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. സാധാരണഗതിയിൽ ഈ ശേഖരൻ അങ്ങനെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അതാരെങ്കിലും പറഞ്ഞ് ചുമതലപ്പെടുത്തിയിട്ട് പോവുള്ളൂ. കാരണം ശേഖരനെ അന്വേഷിച്ച് ധാരാളം ആൾക്കാർ വരും. കാരണം അയാൾക്ക് പലിശയ്ക്ക് കൊടുക്കുന്ന ഏർപ്പാടുണ്ട്. അപ്പോൾ പലിശ കൊടുക്കുന്നവരും പലിശ വാങ്ങിക്കാൻ വരുന്നവരും മറ്റ് ബിസിനസ്സിന് വരുന്നവരും എല്ലാം കൂടെ എപ്പോഴും നിറയെ ആളുകളായിരിക്കും. അങ്ങനെ കാണാൻ വരുന്ന അതറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് ആരെയും ചുമതലപ്പെടുത്താതെ ശേഖരൻ പെട്ടെന്ന് അപ്രത്യക്ഷമായി എന്നുള്ളതാണ് ഈ എല്ലാവർക്കും സംശയമായത്. അപ്പോൾ ഞാൻ അടുത്ത് നിന്ന് അയാളുടെ തന്നെ ചോദിച്ചു, ഇയാളൊരു ഫോട്ടോ കിട്ടാൻ എന്താ വഴി? അപ്പോൾ അയാൾ പറഞ്ഞു, സാർ ഇത് ഫോട്ടോ കിട്ടണമെങ്കിൽ ഇനി വീട് പൊളിച്ചാലേ പറ്റുള്ളൂ, പൂട്ടിയിട്ടിരിക്കുകയല്ലേ. അയാൾ അത് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് കാര്യമാക്കാതെ ചെന്ന് വാതിലിൽ ചെന്ന് തള്ളി തള്ളി നോക്കിയപ്പോൾ വാതിൽ തുറന്നു വന്നു. വാതിൽ തുറന്നതും ഒരു രൂക്ഷമായ ഗന്ധം അടിച്ചു കയറിയത് ഒരുമിച്ച്.
പെട്ടെന്ന് ആ ഫാനിൻ്റെ സ്വിച്ചൊക്കെ ഇട്ട് ലയ ജനാലയൊക്കെ തുറന്നിട്ട് എല്ലാവരും കൂടെ വന്ന് ഒന്ന് രണ്ട് പേര് എല്ലാവരും കൂടെ വന്ന് സഹായിച്ചു. നോക്കിയപ്പോൾ അകത്തെ മുറിയിൽ നിന്നാണ് ഒരു രൂക്ഷഗന്ധവാൻ വരുന്നത്. അവിടെയും ജനലൊക്കെ തുറന്നിട്ട് നോക്കുമ്പോഴാണ് ഈ രാജൻ തന്നെ ഓടി വന്ന് പറഞ്ഞു, അയ്യോ ഇത് നമ്മുടെ ശേഖരൻ മുതലാളിയാണ്. അപ്പം മരിച്ചു കിടക്കുന്ന ശേ കാണാതായെന്ന് പറഞ്ഞ ശേഖരനെ ഇതാ മരിച്ച നിലയിൽ കിടക്കുന്നു കാണപ്പെട്ടു എന്നുള്ളത് ഉറപ്പായി. അപ്പം ആരൊക്കെ ചെന്ന് കുന്തിരിക്കവും സാമ്പ്രാണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അവിടെ അത്രയും പുകച്ച്. അപ്പോൾ ഈ ഗന്ധത്തിന് അല്പം ആശ്വാസം കിട്ടി, ശമനം കിട്ടി, അവിടെ വന്ന് നിൽക്കാമെന്നുള്ള നിലയിലായി. അപ്പോൾ ഇയാൾ ഇവിടെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് ചോദിച്ചു, ഇയാളുടെ ഒറ്റയ്ക്കാണോ താമസം? അതെ സാർ, ഒറ്റയ്ക്കാണ്. ഭാര്യയും മകനും, എട്ട് വയസ്സുള്ള ഒരു മകനുമുണ്ട്. അവർ ഒരു പിണങ്ങി പോയിട്ട് ഒരു എട്ട് മാസമായി. അവരവരെ വീട്ടിൽ പോവുകയും ചെയ്ത്. ഈ ഡൈവേഴ്സിൻ്റെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു, എന്തായെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഈ ശേഖരൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ആ ശത്രുക്കളെ മിത്രങ്ങളെക്കാൾ കൂടുതൽ ശത്രുക്കളാണുള്ളത്. കാരണം അത്ര കഴുത്തറുത്താണ്, കഴുത്ത് ഞെരിച്ചാണ് പലിശ വാങ്ങിക്കുന്നത്. ഈ പലിശ വാങ്ങിക്കുന്നത് കൊണ്ടുള്ള വിരോധം അല്ലാത്തതും കൂടെ അയാൾക്ക് ശത്രുക്കളെ ഉള്ളൂ. ഇനി ശത്രുക്കളാരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ എന്നുള്ള ഒരു സംശയമാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ശേഖരനെ പറ്റിയുള്ള കുറേയൊക്കെ വിവരങ്ങൾ ശേഖരിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇയാൾ ഈ പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധം അയാളുടെ അയാളുടെ സ്വഭാവം എല്ലാവർക്കും അറിയാം. പല ഈ ചൂഷണം ചെയ്ത് വാങ്ങിക്കുന്ന പലിശ പോകുന്ന വഴിയും അത് തന്നെയാണെന്നും ആളുകൾക്ക് അറിയാമായിരുന്നു. എന്തായാലും നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് എസ് ഐക്ക് എസ് ഐ വിളിച്ച് പറഞ്ഞു, ഈ മെസ്സേജ് കൊടുത്ത് എല്ലായിടത്തും ഈ സയൻറ്റിഫിക് എക്സ്പെർട്ടിനെ കൊണ്ട് വരുത്താനുള്ള ഏർപ്പാടുണ്ടാക്കണം. ഫിംഗർ പ്രിൻ്റ് വരെയും എല്ലാ സ്ക്വാഡിനെല്ലാം മെസ്സേജ് അയക്കാൻ വേണ്ടി എസ് ഐയെ ചുമതലപ്പെടുത്തി. ഇത് ഒറ്റ നോട്ടത്തിൽ ഇത് ചിലപ്പോൾ വിഷം ചെന്ന് ഉള്ളിൽ ചെന്ന് മരിച്ചതാകാം എന്നൊരു സംശയമുണ്ടായി. പക്ഷേ അതിന് സഹായകരമായ മറ്റു തെളിവുകളൊന്നും കാണില്ല. കാര്യം ഗ്ലാസ് കാണുന്നില്ല, വിഷം കാണുന്നില്ല, ഒരു വെള്ളവും കാണുന്നില്ല, ഒന്നും അവിടെ ആ മുറിയിൽ അങ്ങനെ ഒന്നും അല്ല. അപ്പം മറ്റെവിടെയെങ്കിലും വെച്ച് വിഷം കൊടുത്ത് ആരെങ്കിലും കൊലപ്പെടുത്തിയിട്ട് ഇവിടെ കൊണ്ടിട്ടതാണോ എന്നൊരു സംശയം ഉണ്ടാവാതിരുന്നില്ല. അതുമല്ല, ഇനി ഇവിടെ കിടന്നപ്പോൾ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചതാണോ, ഇതൊന്നും സൂക്ഷ്മ പരിശോധന നടത്താൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് ഗന്ധം, രൂക്ഷഗന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി എന്തായാലും എക്സ്പെർട്ടുകൾ വന്ന് പരിശോധന നടത്തട്ടെ എന്നുള്ള രീതിയിൽ പുറത്ത് മാറി നിന്നു. അപ്പോഴത്തേക്ക് ഈ വിവരം അറിഞ്ഞ് നാട്ടുകാരുടെ ഒഴുക്കും തുടങ്ങി. ആ നാട്ടിൽ ആ വിവരം പരന്നോടുകൂടി കാണാനായിട്ട് ആളുകൾ വരച്ച് കയറി. എല്ലാവരെയും ജനാലയിലൂടെ നോക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് ഈ പരിശോധനകൾ കഴിഞ്ഞിട്ട് എല്ലാവരും കാണിക്കാം എന്നുള്ളത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അടുത്ത ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ബന്ധുക്കളും അടുത്ത ബന്ധുക്കളാരെങ്കിലും വരട്ടെ എന്ന് കരുതി നിന്നു. അല്പം വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് ശേഖരൻ്റെ ബന്ധുക്കളെല്ലാം എത്തി.
വയ്യ വൈകാതെ തന്നെ അയാളുടെ ഭാര്യയും മകനും മറ്റ് ബന്ധുക്കളുമൊക്കെ എത്തി. അവർ വന്ന് ഈ ബോഡി കാണാൻ വന്ന് നിന്നവരെല്ലാം കൂടുതൽ നേരം സമയം നിൽക്കാതെ നിൽക്കാനാവാതെ എല്ലാവരും പുറത്തേക്ക് പോയി, ആ ഭാര്യ ഒഴികെ. ഭാര്യ ആ മുറിയിൽ പോയില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആരോ ബന്ധുക്കൾ വന്ന് അവളെ നിർ ആശ്വസിപ്പിച്ച് നിർബന്ധിച്ച് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഇതിനിടയ്ക്ക് ഫിംഗർ പ്രിൻറ്റുകാരും സയൻറ്റിഫിക് എക്സ്പെർട്ടൊക്കെ വന്നു, അവർക്ക് പരിശോധിക്കാൻ അവസരം നൽകി. അപ്പോൾ സയൻറ്റിഫിക് എക്സ്പെർട്ടിൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് പോയിസണിങ് ആണെന്ന് ആണ് എൻ്റെ പ്രാഥമികമായിട്ടുള്ളൊരു സംശയം. ഇനി ഏത് വിധത്തിലാണ് പോയിസൺ കൊടുത്തതെന്ന് അറിയാൻ പറ്റുന്നില്ല. കാരണം ഈ അതിൻ്റെ ബാക്കി തെളിവുകളൊന്നുമില്ല, അതുകൊണ്ട് വ്യക്തമായിട്ട് പറയാനാവില്ല എന്നാണ് അയാളുടെ നിഗമനം. ഫിംഗർ പ്രിൻറ്റുകാർ പറഞ്ഞ് കുറേ പ്രിൻറ്റുകളൊക്കെ എടുത്തിട്ടുണ്ട്, അതൊന്ന് ഡെവലപ്പ് ചെയ്ത് നോക്കിയാലേ അറിയാമൊക്കെയുള്ളൂ. ഇയാളെ പ്രിൻ്റിനെടുത്ത് തന്നെ നോക്കണം, റോൾ ഔട്ട് ചെയ്യണം ആരൊക്കെയാണെന്നുള്ളത്. എഴുതി തുടങ്ങി. ഇൻക്വസ്റ്റ് എഴുതി ഏതാണ്ട് പൂർത്തിയായപ്പം ഈ വിവരങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയപ്പം ഇത് ഈ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി, വേഗം പൂർത്തിയാക്കി ഈ പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് അയക്കാനുള്ള ഏർപ്പാടുണ്ടാക്കി. അപ്പോൾ ഈ ഭാര്യ വീട്ടുകാരുടെ അവരുടെ മൊഴി വലിയ അവർ പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഈ ശേഖരന് നാട്ടുകാർ ശത്രുക്കളുണ്ടെന്ന് കൂടാതെ മാത്രമല്ല, അയാൾ അയാൾ അയാൾക്കും ആരോടും സ്നേഹമില്ലായിരുന്നു. അയാളുടെ ഭാര്യയോടും മകനോട് പോലും അയാൾക്ക് സ്നേഹമില്ല. സ്നേഹത്തിൻ്റെ മാനദണ്ഡം അയാൾ നിശ്ചയിക്കുന്നതിൻ്റെ അളവ് പോലെ ഈ പണമാണ്. പണം എന്ന് മാത്രമാണ് അയാളുടെ ഒരു സ്നേഹബന്ധത്തിൻ്റെ മാനദണ്ഡം പോലും. അങ്ങനെയുള്ള ആൾ ഈ ശേഖരന് എന്തെല്ലാം ഇടപാടുകളുമുണ്ടോ, ഈ അത്രയും അത്രയും ഒരു ദുഷ്ട മനസ്സ് ഉള്ളതുകൊണ്ടാണ് അയാൾക്ക് സ്നേഹിതന്മാരും ആരും ഇല്ലാത്തത്. എന്തായാലും അതിന് ഇടയ്ക്ക് പരിശോധിച്ചുകൊണ്ട് ഇതിനിടയ്ക്ക് എന്നാലും ശേഖരൻ്റെ ഒരു മൊബൈൽ കിട്ടി പോക്കറ്റിൽ നിന്ന്. ആ മൊബൈൽ നോക്കി ഫോൺ ചെയ്യാൻ നോക്കിയപ്പോഴത് ചാർജ് ഇല്ലാതെ ഓഫായിരിക്കുന്നു. ആ മുറിയിൽ തന്നെ തപ്പിയെടുത്ത് ചാർജർ എടുത്ത് കണക്ക് അത് പ്ലഗ് ചെയ്ത് വെച്ചു. ശേഖരൻ്റെ ഭാ വീട്ടുകാരുടെ അഭിപ്രായം എല്ലാം രേഖപ്പെടുത്തി അവരുടെ അഭിപ്രായത്തിൽ ഈ ശേഖരന് പരസ്ത്രീ ബന്ധം ആണ് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പോയത് കൊണ്ടായിരിക്കാം ഈ ശത്രുക്കൾ ആരോ അപകടപ്പെടുത്തിയാണ് എന്നുള്ള ആ അഭിപ്രായമാണ് അവർ രേഖപ്പെടുത്തിയത്. അതും രേഖപ്പെടുത്തി. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് പാറശാല ഹോസ്പിറ്റലിലേക്ക് ബോഡി അയക്കുകയും ചെയ്തു.
അത് കഴിഞ്ഞ് അവിടുത്തെ തൽക്കാലം അവിടുത്തെ അവസാനിപ്പിച്ചിട്ട് ഇയാൾക്ക് ഇയാളുടെ ഫോൺ കമ്പ്യൂട്ടർ സെല്ലിൽ കൊണ്ടു കൊടുത്ത് ഇതൊന്ന് നോക്കാനും ഓപ്പൺ ചെയ്യാനും അതിലെ കാൾ ഷീറ്റുകളെല്ലാം കാൾ റെക്കോർഡുകൾ എടുത്തു തരാനുമായിട്ട് അവരെ ഏൽപ്പിച്ചു. എന്നിട്ട് മടങ്ങുകയും ചെയ്തു. അപ്പോൾ അടുത്ത ദിവസം ഈ ബോർഡ് പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തിയ ഡോക്ടറെ കണ്ടു. രാവിലെ കണ്ട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇത് യഥാർത്ഥത്തിൽ വിഷം ഉള്ളിൽ ചെന്നാണ് മരിച്ചിട്ടുള്ളത്. അത് ആഹാര സാധനത്തിനോടൊപ്പം കഴിച്ച വിഷ വിഷമാണ്. പക്ഷേ അത് എന്ത് വിഷമാണെന്ന് അത് പ്രത്യേകിച്ച് തിരിച്ചറിയണമെങ്കിൽ ഇനി കെമിക്കൽ എക്സാമിനേഷൻ പരിശോധന കഴിഞ്ഞാലേ അത് പറയാനാവും. എന്തായാലും വിഷം ഉള്ളിൽ ചെന്നാണ് മരണപ്പെട്ടതെന്നുള്ള സർട്ടിഫിക്കറ്റും ഡോക്ടർ സ്റ്റേറ്റ്മെൻറ്റും വാങ്ങി മടങ്ങി. മടങ്ങി നേരെ ഇവിടെ ഓഫീസിലല്ല, നേരെ കമ്പ്യൂട്ടർ സെൻറ്റർ, പട്ടത്തെ കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോയി. കമ്പ്യൂട്ടർ സെൻറ്ററിലെത്തി അപ്പോൾ അവർ തന്നെ പറഞ്ഞാൽ ഓപ്പൺ ആയിട്ടുണ്ട്, ഈ കാൾ ലിസ്റ്റ് എല്ലാം എടുത്തിട്ടുമുണ്ട്. ആ ലിസ്റ്റ് പരിശോധിച്ചതിൽ നോക്കിയപ്പോഴാണ് ഈ ഒരേ നമ്പറിൽ ഏറെ തവണ, അത് മരിക്കുന്നതിന് അന്നത്തെ ദിവസം പോലും ഒരേ നമ്പറിൽ പല പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറൊന്ന് പ്രത്യേകിച്ച് നോക്കി നോക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് ആ നമ്പർ ശേഖരൻ്റെ പേരിലെടുത്തിട്ടുള്ള സിമ്മിൽ തന്നെയാണ്. അതൊരു അത്ഭുതമായി. ശേഖരൻ്റെ പേരിൽ തന്നെയുള്ള മൊബൈലിലാണ് ശേഖരൻ എപ്പോഴും ബന്ധപ്പെടുന്നത്. അത് ഒരുപക്ഷെ ശേഖരൻ്റെ മൊബൈൽ മറ്റാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവണം. അത് അങ്ങനെ കൊടുക്കണമെങ്കിൽ ഏറ്റവും വിശ്വസ്തരായ ആരെങ്കിലും അല്ലേ കൊടുക്കാനൊക്കും. എന്തായാലും ഓഫീസിലെത്തി അവിടെ വെച്ച് അങ്ങനെ ശേഖരൻ്റെ വിശ്വസ്തരായെന്ന് അന്വേഷിച്ചപ്പോൾ ഒരു സുകുമാരനുണ്ട്, ശേഖരൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരു മുഖസ്ഥനെ പോലെ ഒരാളാണ്. അയാളെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, എനിക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആയിട്ട് കുറേ നാളായി, എനിക്ക് ഫോണൊക്കെ ഉണ്ട്, അത് എൻ്റെ സിമ്മിട്ട് ഞാൻ എൻ്റെ പേരിലെടുത്ത സിമ്മിട്ടാണ് ഞാൻ വിളിക്കുന്നത്, അല്ലാതെ ശേഖരൻ മുതലാളി എനിക്ക് ഫോണൊന്നും തന്നിട്ടില്ല എന്ന് അയാളുടെ അയാളുടെ അയാൾ വ്യക്തമാക്കുകയും ചെയ്തു. അത് പരിശോധിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, അയാളുടെ പേരിലുള്ള ഫോൺ സിമ്മാണ് അയാളുടെ കയ്യിലിട്ടിട്ടുള്ളത്, ആ ഫോൺ ശരിയാണ്. അപ്പോൾ അയാളുടെ അടുത്ത് സുകുമാരനോട് കൂടുതൽ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇയാൾക്ക് പല സ്ത്രീകളിടത്തും പോണതൊക്കെ എനിക്കറിയാം, പക്ഷേ ഈ ഇപ്പം ഈ അടുത്ത കാലത്തായി സ്ഥിരം ഒരു വീട്ടിൽ പോകുന്നുണ്ട്, അത് ഒരു റാലിക്കടുത്തൊരു വീട്ടിലാണെന്നറിയാം, അത് ഏത് സ്ത്രീയാണെന്നോ പേരോ ഒന്നും അറിഞ്ഞൂടാ. ഇപ്പം ഞാൻ തിരക്ക് ഒരു ദിവസം തിരക്കെ പറഞ്ഞതിങ്ങനെ അവരുടെ ഒരു ഭർത്താവ് ഒരു ഡ്രൈവറാണ്. അപ്പോൾ ഈ ഒരു ഡ്രൈവറുടെ ഭാര്യ ആയിട്ട് ആ ഡ്രൈവറുടെ ഭാര്യയായിട്ട് ബന്ധം ഉണ്ടായിരിക്കണം എന്നൊരു സംശയം ആ സുകുമാരൻ പ്രകടിപ്പിച്ചു. അപ്പോൾ ഇത് കണ്ടെത്തണം. അപ്പോൾ അതിന് വീണ്ടും ഈ ഈ കമ്പ്യൂട്ടർ സെൻറ്ററിലെത്തി ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് അന്വേഷിച്ച് തരാം. ലൊക്കേഷൻ അറിഞ്ഞപ്പോഴാണ് ഇത് റാലി സ്കൂൾ ഹൈസ്കൂളിൻ്റെ കിഴക്കരികിലൂടെ വടക്കോട്ട് പോകുന്ന റോഡിൽ തുടക്കത്തിൽ അവിടെ താമസിക്കുന്ന സുരേഷ് എന്ന് പറയുന്ന ഒരു ഡ്രൈവറുടെ വീടാണ് ഇത് ലൊക്കേഷൻ കാണിക്കുന്നത്. അവിടെ എത്തി പോലീസുകാർ എത്തി. ഈ ഇതിനിടയ്ക്ക് പ്രൈവറ്റായിട്ട് അവർ രഹസ്യമായിട്ട് അന്വേഷണം നടത്തിയാലും വ്യക്തമായിട്ട് ഒരു ആരെയും ഇത് ആരും എവിടെയാണ് സ്ഥിരമായിട്ട് പോകുന്നതെന്നും അത് ആരും പറഞ്ഞു തന്നുമില്ല, ആർക്കും അറിയില്ല. അത്ര ഒരു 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 ഗൂഢമായിട്ട് രഹസ്യമായിട്ടാണ് ഇയാൾ ഇടപാടുകളെല്ലാം നടത്തുന്നത്. കാര്യമൊക്കെ മറ്റേ രഹസ്യങ്ങൾ ചോരാൻ തക്കവണ്ണം അടുത്ത കൂട്ടുകാരും ഇല്ലല്ലോ. എന്തായാലും ആ സുരേഷ് എന്ന് പറഞ്ഞ ഡ്രൈവറെ വിളിപ്പിച്ചു. അയാളെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഞാനിങ്ങനെ ഏതാണ്ട് രണ്ട് കൊല്ലം കൊണ്ട് ശേഖരൻ മുതലാളിയുടെ വണ്ടിയാണ് ഓടിക്കുന്നത്. പക്ഷേ എനിക്ക് ഫോൺ ഫോണൊന്നും അയാളെ ഫോണൊന്നും എനിക്ക് തന്നിട്ടില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഫോണുണ്ട്, അത് സിം എൻ്റെ ഇത് പേരിലെടുത്തിട്ടുള്ളതാണ് സിമ്മെന്ന്. അയാളെ ചോദിച്ചപ്പോൾ അയാൾക്ക് മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞെങ്കിൽ ശരി, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ വെരിഫൈ ചെയ്തിട്ട് വരട്ടെ, താൻ പറഞ്ഞത് ശരിയാണോ നോക്കാനായിട്ട്. സുരേഷിനെ സ്റ്റേഷനിൽ നിർത്തിയിട്ട് സുരേഷിൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തി നോക്കിയപ്പം ദേവിക, സുരേഷിൻ്റെ ഭാര്യ അവിടെയുണ്ട്. പോലീസിനെ കണ്ടാകെ ഒന്ന് ഭയന്ന് അവൾ പിന്നെ പുറകോട്ട് പുറകോട്ട് മാറി. അപ്പോൾ നേരെ ചോദിച്ചു, ദേവിക എന്നല്ലേ പേര്, സുരേഷിൻ്റെ ഭാര്യയാണ്, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കാറുണ്ടോ? ഇല്ല. ആര് പറഞ്ഞു? ആര് പറഞ്ഞെന്നുള്ളതിരിക്കട്ടെ, നിങ്ങളുടെ മൊബൈൽ ഉപയോഗിക്കാറുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. എൻ്റെ കയ്യിലൊരു മൊബൈലുണ്ട് സാർ, അത് എൻ്റെ ഭർത്താവിന് പോലും അറിയില്ല. അങ്ങനെയാണ് അത് അത് അങ്ങനെ രഹസ്യമായിട്ട് വയ്ക്കുന്നൊരു ഫോണുണ്ട് എൻ്റെ കയ്യിൽ. എന്നാൽ അതവിടെ കാണട്ടെ. ആ ഫോണിൽ നോക്കിയിട്ട് അതിൽ ഒരു പോലീസുകാരൻ്റെ നമ്പറിലേക്ക് അടുത്ത് നിന്ന പോലീസുകാരൻ്റെ അതിൽ ഡയൽ ചെയ്തപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അതിൽ തെളിഞ്ഞു വന്ന നമ്പർ നമ്മൾ അന്വേഷിക്കുന്ന നമ്പർ തന്നെയാണ്. കമ്പ്യൂട്ടർ സെല്ല് നമ്മൾ ഇതേ നമ്പറിലാണ് എപ്പോഴും ബന്ധപ്പെടുന്നതെന്ന് പറഞ്ഞ് തന്ന നമ്പരാണ് തെളിഞ്ഞു വന്നത്. ദേവി പറഞ്ഞു, എനിക്ക് ശേഖരൻ മുതലാളി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ചേട്ടൻ വണ്ടി ഓടിക്കുന്നു എന്ന് പറഞ്ഞ് ഒഴിഞ്ഞപ്പോൾ പറഞ്ഞു, ദേവികയെ, ഞങ്ങൾ ഏറെ അന്വേഷണങ്ങൾക്ക് ശേഷമാണ് ഇവിടെ എത്തിയത്. അത് അതെന്ത് ഉറപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ ചോദിക്കാൻ വന്നത്, ചോദിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ കബളിപ്പിക്കാമെന്ന് വിചാരിക്കണ്ട. വേണമെങ്കിലൊരു കാര്യം ചെയ്യാം, ഈ ശേഖരൻ ഈ മൊബൈലിലേക്ക് അയച്ചിട്ടുള്ള സന്ദേശങ്ങളും തിരിച്ച് അയാൾക്ക് അയച്ചിട്ടുള്ള സന്ദേശങ്ങളും എല്ലാം പഠിച്ചു, ഞങ്ങൾ കണ്ടു.
ലാസ്റ്റിൽ അയച്ച മെസ്സേജ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ശേഖരൻ പറഞ്ഞു, എനിക്ക് എന്നും ഒപ്പം ഉണ്ടാകും, കെട്ടിപ്പുണർന്നിരിക്കാൻ എനിക്ക് നിന്നെ വേണം. അതാണ് ശേഖരൻ അയച്ചത്. അതിന് മറുപടി അയാൾക്ക് കിട്ടിയ സന്ദേശം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ രണ്ടാളും ഒരുമിച്ചുള്ള നിമിഷങ്ങൾ അത് മതി എനിക്ക്. ഇതാണ് സന്ദേശം. ഇതാണ് ലാസ്റ്റിൽ അയാൾ അയച്ചതും അയാൾക്ക് തിരിച്ച് കിട്ടിയതായിട്ടുള്ള സന്ദേശം. ഇത് ദേവിക അല്ല എന്നാണ് ദേവിക പറയുന്നെങ്കിൽ ഈ സന്ദേശം ഞങ്ങൾ മറ്റ് പുറത്തൊക്കെ അന്വേഷിക്കും, പലരോടും അന്വേഷിക്കേണ്ടി വരും, അവിടെ ചെന്ന് ഇതെല്ലാം വെളിപ്പെടുത്തേണ്ടി വരും. അപ്പം അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അതൊന്നും വേണ്ട, ഉള്ള കാര്യം പറഞ്ഞാൽ മതി. ഇത് അയച്ചതാരാണ്? ഞാൻ തന്നെയാണ് സാർ. ഓ, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ മെസ്സേജ് അയക്കാനുള്ള കാരണം? സാർ, ഞാനെല്ലാം പറയും. എൻ്റെ എന്റെയും സുരേഷ് ചേട്ടൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി. ആദ്യ വർഷത്തും ആദ്യ നാളുകളിലെല്ലാം നല്ല സന്തോഷത്തിലായിരുന്നു. പക്ഷേ എങ്ങനെയോ മദ്യപാനം തുടങ്ങി. മദ്യപാനം തുടങ്ങിയതോടെ അത് കൂടിയതോടെ കമ്പനിയിലുണ്ടായിരുന്ന ഒരു ജോലിയും നഷ്ടമായി. എനിക്കാണെങ്കിൽ ഏറ്റവും വെറുപ്പുള്ള ഒരു സാധനമാണ് മദ്യത്തിൻ്റെ ഗന്ധം. ഈ കമ്പനിയിൽ നിന്ന് പിരിഞ്ഞു വന്നപ്പോൾ കിട്ടിയ കോമ്പൻസേഷൻ തുക മുഴുവനും കുടിച്ച് തീർത്തു. വീട്ടിലെന്നും അടിയും വഴക്കൊക്കെ ആയി. അത് ഒരു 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 ജോലിക്ക് പോകാൻ നിവൃത്തിയില്ലാതായി. ഒരു പണിക്കും പോകാതെ ഈ മദ്യപിച്ച് ഒരു വല്ലാത്ത സ്ഥിതിയിലായതോടുകൂടി നമ്മളെ കുടുംബജീവിതവും തകരാറായി. ആ മറ്റാരും ഒരു പണിക്കും വിളിക്കാതെയായി. പൈസയൊക്കെ കയ്യിലിരുന്ന് പൈസയൊക്കെ തീർന്നു, അവരടുത്ത് വിളിക്കില്ല. കാരണം മദ്യപാനിയാണ്, കള്ളുകുടിയനാണെന്നുള്ള സ്ഥിരം ബാനർ പതിച്ച് കിട്ടി, പേര് പതിച്ച് കിട്ടി. ഒരു സ്ഥലത്തും ഡ്രൈവർ ജോലിക്ക് പോകാൻ പറ്റില്ല. അവസാനമാണ് ശേഖരൻ മുതലാളിയുടെ കാല് പിടിച്ചത്. ചെന്ന് ഒരു ജോലി എങ്ങനെയെങ്കിലും തന്നേ മതിയാവുള്ളൂ, ഞാനിനി മദ്യപിക്കില്ല, ഉറപ്പാണ് എന്ന് പറഞ്ഞ് അയാളുടെ കാല് പിടിച്ചതനുസരിച്ച് അയാൾ ആ മിനി ലോറി ഓടിക്കാൻ കൊടുത്തു. മിനി ലോറി ഓടിക്കാൻ വന്നപ്പോഴും ഞാനിനി മദ്യപിക്കില്ല എന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഈ രാത്രിയുള്ള ഈ കള്ള ഇടപാടുകൾക്കാണ് ഈ കൂടുതൽ ഓട്ടം ഓട്ടം. അതായത് മണൽ കടത്താൻ വേണ്ടിയുള്ള സ്ഥിരം ഏർപ്പാടുണ്ട്. അത് രാത്രി പോകും. രാത്രി പോയ പുലർച്ചെ കഴിഞ്ഞാണ് തിരിച്ചെത്തുന്നത്. അപ്പോൾ അതുപോലത്തെ പണികളായതുകൊണ്ട് മദ്യപിക്കുന്നോ ഇല്ലെന്ന് മറ്റാർക്കും അറിയാനും പറ്റില്ല. എന്തായാലും അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു നാളിൽ ശേഖരൻ മുതലാളി സുരേഷ് ചേട്ടൻ അന്വേഷിച്ച് വന്ന് വീട്ടിൽ വന്നു. ഞങ്ങളുടെ അന്നദാതാവും മാന്യമായ പെരുമാറ്റവുമുള്ള ശേഖരൻ മുതലാളിയോട് ഞങ്ങൾക്ക് ബഹുമാനമായിരുന്നു. പക്ഷെ അത് അയാൾ മുതലെടുത്തു, എന്നെ കീഴടക്കി.
അന്നത്തെ ദിവസം കഴിഞ്ഞ ഉടനെ തന്നെ അത് പിന്നെ സ്ഥിരം ഒരു ഏർപ്പാടാക്കി. കുറേ നാളങ്ങനെ നടന്നു വരികയാണ്. ഒരു ദിവസം തലവേദന എന്ന് പറഞ്ഞ സുരേഷ് ചേട്ടൻ വണ്ടി ഒതുക്കിയിട്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ഞങ്ങൾ മുറിക്കകത്തുണ്ടായിരുന്നത്. ശേഖരൻ മുതലാളിയെ കൈയോടെ പിടികൂടി ആടിച്ച് ശരിക്കും പുതിരെ തല്ലി. എങ്ങനെയോ ശേഖരൻ മുതലാളി ഓടി രക്ഷപ്പെട്ടു ഉടനെ. ഞാനാണെങ്കിൽ കാല് പിടിച്ച്, ആദ്യമായിട്ടാണ് ചേട്ടാ ഇത് ഇനി ആവർത്തിക്കില്ല, എന്നെ അയാൾ പറ്റിച്ചതാണ്, ആദ്യമായിട്ടാണ്, എനിക്ക് എന്നോട് ക്ഷമിക്കണം പൊറുക്കണമെന്ന് പറഞ്ഞ് കാല് പിടിച്ച് അടികൊള്ളാതെ ഞാൻ രക്ഷപ്പെട്ടു. അന്നത്തെ ദിവസത്തെ ആ വഴക്ക് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത ദിവസം തന്നെ ലോറി കൊണ്ട്, മിനി ലോറി കൊണ്ടുവന്ന് ശേഖരൻ മുതലാളിയുടെ വീട്ടിൽ കൊണ്ടിട്ടിട്ട് ഇനി നാളെ മുതൽ ഞാൻ പണിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ് പോരുകയും ചെയ്തു. വീട്ടിൽ വന്നിരുന്നിട്ട് കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ തീർന്ന് വീണ്ടും പണി അന്വേഷിച്ചിട്ട് പണി കിട്ടുന്നു. വീണ്ടും ശേഖരൻ മുതലാളിയെ തന്നെ സമീപിക്കാം എന്നുള്ള തീരുമാനത്തിലിരുന്നപ്പോഴാണ് ശേഖരൻ മുതലാളിയുടെ ഫോൺ സന്ദേശം എത്തിയത്. ശേഖരൻ മുതലാളി വിളിച്ചു പറഞ്ഞു, സുരേഷ് ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്, ഇനി മേലിൽ ആവർത്തിക്കില്ല, സത്യം ഞാൻ ഇനി ആവർത്തിക്കില്ല, സുരേഷ് തന്നെ എൻ്റെ വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞുള്ള അഭ്യർത്ഥനയായിട്ടാണ് ആ ഫോൺ സന്ദേശം എത്തിയത്. ആ അവസരം സുരേഷ് ഏട്ടൻ മുതലെടുത്തു. അപ്പോൾ ഒരു നിബന്ധന അങ്ങോട്ട് വെച്ചു, ഞാൻ വരാം, വണ്ടി ഓടിക്കാം, പക്ഷേ അഞ്ച് ലക്ഷം രൂപ എനിക്ക് കടമായിട്ട് നൽകണം. കടമായിട്ട് നൽകിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ ഞാൻ വണ്ടി ഓടിച്ച് കുറേശ്ശെ കുറേശ്ശെ ആ പണം അടച്ച് തീർക്കും. മുന്നും പിന്നും ആലോചിച്ചില്ല, ശേഖരൻ മുതലാളി അത് സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ പിന്നിലുള്ള അയാളുടെ ഉദ്ദേശം എന്നെ സ്വന്തമാക്കുക എന്നുള്ളതാണെന്നുള്ളത് സുരേഷ് ഏട്ടൻ അറിയുന്നില്ല. എന്തായാലും അതിന് ഒരു ഡേറ്റ് നിശ്ചയിച്ചു. ഇരുപതാം തീയതി എഗ്രിമെൻ്റ് എഴുതും, അഞ്ച് ലക്ഷം രൂപയും തരും. ആ അടുത്ത ദിവസം മുതൽ ഇരുപത്തൊന്നാം തീയതി മുതൽ വണ്ടി ഓടിക്കണമെന്ന് രണ്ട് ധാരണയായി. രണ്ടുപേരും സമ്മതിച്ചു. ഈ ഇരുപതാം തീയതി ആവുന്നവരെ കാത്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ പത്തൊമ്പതാം തീയതി തന്നെ ശേഖരൻ സുരേഷ് ഏട്ടൻ ചെന്ന് ശേഖരൻ മുതലാളിയുടെ വണ്ടി വണ്ടി സർവീസ് ചെയ്തിടാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് സർവീസ് ചെയ്ത് വീട്ടിലിടുകയും ചെയ്തു. അതോടൊപ്പം ഒരു കുപ്പി മദ്യവും ഒരു ചെറിയ കുപ്പി വിഷവും വാങ്ങി എന്നെ രഹസ്യമായിട്ട് എന്നെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ സുരേ ഈ ശേഖരൻ ഈ പൈസ കൈമാറിയ ദിവസം തന്നെ അയാളുടെ കഥ കഴിക്കണം, അത് നീയാണ് അതിന് ഉത്തരവാദി, നിന്നെയാണ് ഞാനത് ഏൽപ്പിക്കുന്നതെന്ന് പറഞ്ഞാണ് ഈ സാധനം ഏൽപ്പിച്ചത്. ഞാനൊരു തലയാട്ടി സമ്മതിക്കുകയും ചെയ്തു. പത്തൊമ്പതാം തീയതി കഴിഞ്ഞ് ഇരുപതാം തീയതി ആകുന്നതിന് മുമ്പ് തന്നെ ഒരു കുപ്പി വിഷവും ഒരാൾ വഴി ശേഖരൻ മുതലാളിയും എന്നെ ഏൽപ്പിച്ചു. എന്നിട്ടൊരു സന്ദേശവും, എന്നുമെന്നും മറ്റുള്ള ശല്യമില്ലാതെ നമുക്ക് ഒന്ന് ഒന്നിച്ചിരിക്കാനുള്ള അവസരമാണ്, ഇത് നീ പ്രയോജനപ്പെടുത്തണം എന്ന് പറഞ്ഞൊരു സന്ദേശം. ഞാനതിന് മറുപടി അയച്ചു, ഞാൻ ഏറ്റു, ഞാൻ ചെയ്യാം. തിരിച്ച് സന്ദേശം അയച്ചിരുന്നു. ഇരുപതാം തീയതി ആവുന്നവരെ കാത്തിരുന്നു. പത്തൊമ്പതാം തീയതി രാത്രിയോടെ ഈ ഈ എനിക്ക് എൻ്റെ ഭയം ഇരുപതാം തീയതി ആവുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ആ ദിവസത്തെക്കുറിച്ചായിരുന്നു മുഴുക്ക ചിന്ത. അന്ന് രാത്രി മുഴുക്ക ഉറങ്ങാനായില്ല. ഉറക്കത്തിൻ്റെ സ്ഥാനത്ത് ചിന്തകളാണ് കൈവശപ്പെടുത്തിയത്. ഒരു നെരിപ്പോട് പോലെ അത് പുകഞ്ഞുകൊണ്ടേയിരുന്നു. എങ്ങനെ എന്ത് തീരുമാനിക്കണം, തീരുമാനമെടുക്കാനൊന്നിനും കഴിയാതെ ചിന്ത ബാഹുല്യം കൊണ്ട് പുലരുവോളം ഉറങ്ങാതെ കഴിഞ്ഞില്ല. ഇരുപതാം തീയതിയായി. ഒക്കെ പകലെ കാര്യങ്ങളെല്ലാം ചെയ്ത ശേഷം സന്ധ്യയാകുന്നവരെ കാത്ത് സന്ധ്യ മയങ്ങാൻ കാത്തിരുന്നു. സന്ധ്യയായതോടുകൂടി ഒരു ഏഴുമണി ആയതോടുകൂടി ശേഖരൻ മുതലാളി എത്തി. കാറുമായി ബ്രീഫ് കേസുമായി എത്തി. വീട്ടിനുള്ളിലെത്തി അഞ്ച് ലക്ഷം രൂപ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് അതിനുള്ളിലുണ്ട് ആ ടൈപ്പ് ചെയ്ത പേപ്പറെല്ലാം സുരേഷ് ചേട്ടനോട്ട് ഒപ്പിടിയിച്ചു. സാക്ഷിയായി ഞാനും ഒപ്പിടണം, ഞാനും ഒപ്പിട്ടു. രണ്ടുപേരും അഗ്രിമെൻ്റെല്ലാം എഴുതി പൈസയും കൈമാറിയിട്ട് എന്നെ നോക്കി. ഞാൻ ഒരു ചിരി ചിരിച്ചു, സന്തോഷിച്ചു, കൈയടിക്കുകയും ചെയ്തു. ഉടനെ ആഘോഷം ആരംഭിച്ചു. ഭക്ഷണം വിളമ്പലും മദ്യം വിളമ്പലും എല്ലാം എൻ്റെ ജോലിയായി. അവർ കുടിച്ചു തുടങ്ങിയവർ ആദ്യം രണ്ടുപേരും ഒരുമിച്ച് കുടിച്ചു തുടങ്ങിയവർ കുറച്ച് കഴിഞ്ഞപ്പം രണ്ടുപേരും സഹ ഒരു തമാശകൾ പറഞ്ഞ് പൊട്ടി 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 ചിരിയും ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു ആ സമയം. ഞാൻ വിളമ്പുന്നെങ്കിലും എൻ്റെ ഇവരെ ഇത്രയും ചിരി അവസാനത്തേതെന്ന് അറിയാത്തയുള്ള ആ പൊട്ടിച്ചിരികൾക്ക് ആസ്വാദ്യത കൂടുകയാണ്, സൗന്ദര്യം കൂടുകയാണ്. ഞാനത് നോക്കുന്നു. പൊട്ടിച്ചിരിയുടെ അവസാനം ശേഖരൻ മുതലാളി തളർന്നു വീണു. അപ്പോഴാണ് സുരേഷ് ചേട്ടന് ഒരു ആശ്വാസം, ഒരു നെടുവീർപ്പ് ഉയർത്തിയത്. കുഴഞ്ഞു വീണ ശേഖരൻ മുതലാളിയുടെ ബോധം നശിക്കുന്നവർ അല്പം കൂടെ നോക്കിയിരുന്നു. ശേ സുരേഷ് ചേട്ടൻ ഓടിച്ചെന്ന് ലോറി, വെളിയിൽ കിടന്ന ലോറി എടുത്തുകൊണ്ടെന്ന് വീടിനോട് ചേർത്തിട്ടു. രാത്രി ഞങ്ങൾ രണ്ടാളും കൂടെ ചേർന്ന് ആ ബോഡി എടുത്ത് ലോറി കയറ്റിയിട്ട് ശേഖരൻ മുതലാളിയുടെ വീട്ടിലെത്തി ഗേറ്റ് തുറന്ന് അതിനകത്ത് വണ്ടി കയറ്റിയിട്ടിട്ട് കതക് തുറന്ന് വീട്ടിനുള്ളിൽ കയറി ആ കട്ടിൽ ഈ ബോഡി കിടത്തിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ പുറത്തിറങ്ങി രഹസ്യമായിട്ട് രാത്രി അപ്പോൾ രണ്ട് മണിയായി കഴിഞ്ഞു. ഞങ്ങൾ രണ്ടാളും കൂടെ റോഡ് ആളൊഴിഞ്ഞ വീഥിയിലൂടെ ഇങ്ങനെ നടന്നു വന്നു വീട്ടിലെ വീട്ടിലെ വീട്ടിലേക്ക് നടന്നു. പെട്ടെന്ന് അവൾ ഒന്ന് ഒരു നിമിഷം നിർത്തി. അപ്പോൾ ഇടയ്ക്ക് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം? അവൾക്ക് അതിനെ ആലോചിക്കേണ്ടി വന്നില്ല. അവൾ തന്നെ പറഞ്ഞു ഇങ്ങനെ, സർ, ആദ്യ ചുംബനം ലഭിച്ചതും ആദ്യമായി ഒരു പുരുഷനെ അറിഞ്ഞതും ഒരേ ഒരാളിൽ നിന്ന്.
ഒരു ഭാര്യയായിട്ട് ജീവിക്കുന്നതാണ് മരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. ഒരു വെപ്പാട്ടിയായിട്ട് സകല സൗഭാഗ്യങ്ങളോടുകൂടി വെപ്പാട്ടി എന്ന പേരും ബാനറും പേര് മരിക്കുന്നതിനേക്കാൾ നല്ലത്, ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഭാര്യയായി മരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അവളുടെ ഉത്തരം ബോൾഡായിരുന്നു. അവിടെ ആ തീരുമാനമെടുത്തതിൻ്റെ ആ അവൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. ശരി, അവളുടെ ആ ഒരു ചാഞ്ചല്യമില്ല എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ആവശ്യപ്പെട്ട തെളിവുകളെല്ലാം സാധനങ്ങളെല്ലാം അവൾ ഹാജരാക്കി തന്നെടുത്ത് വിഷത്തിൻ്റെ കുപ്പിയും മദ്യത്തിൻ്റെ കുപ്പിയും ശേഖരൻ മുതലാളി ഏൽപ്പിച്ച വിഷത്തിൻ്റെ കുപ്പിയും എല്ലാത്തിൻ്റെ എല്ലാം എടുത്ത് എല്ലാം മൗസർ ഉപയോഗിച്ച് ബന്ധുസ്വെടുത്ത് പണം കൈമാറിയ പണവും അതിൽ ഒപ്പിട്ട രേഖകൾ ഒപ്പിട്ടതും എല്ലാം അവിടുന്ന് ശേഖരിച്ച തെളിവുകളുമായി പുറത്തേക്കിറങ്ങി. വാതിലും പൂട്ടി ഇറങ്ങിയ ദേവികയുമായിട്ട് സ്റ്റേഷനിലെത്തുമ്പോൾ അത് കണ്ട സുരേഷ് അന്തം അത്ഭുതപ്പെട്ടു നിന്നു. എൻ്റെ സ്വപ്നങ്ങൾ തകർന്നടി സ്വപ്നങ്ങളുടെ കൊട്ടാരം തകർന്നടിഞ്ഞ് വീണ് അതിനടിയിൽപ്പെട്ടവനെ പോലെ കണ്ണും തള്ളി നോക്കുന്നത്. അയാൾക്കെല്ലാം മനസ്സിലായി, ദേവിക എല്ലാം പറഞ്ഞു. ഉടനെ തന്നെ ആ രണ്ടുപേരുടെയും മൊഴി കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തി. കൂടുതൽ ചോദ്യം ചെയ്യേണ്ടിയൊന്നും വന്നില്ല. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തി രണ്ടാളെയും റിമാൻഡ് അപേക്ഷ സഹിതം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. എല്ലാം കണ്ടു നിന്ന് ആനന്ദ കണ്ണീർ പൊഴിക്കുകയും നന്ദി പറയാനായിട്ട് അടുത്തെത്തുകയും ചെയ്തത് ഒരേ ഒരാൾ മാത്രം, ശേഖരൻ്റെ എല്ലാ സ്വത്തിനും അവകാശിയായ ഒരാൾ. തൊഴുകൈയോടെ നന്ദി പറയുമ്പോൾ പറഞ്ഞു, അരുത്, ഇനി തളരരുത്, ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കണം. ഇപ്പോൾ ഉള്ളവർ ഇന്നുണ്ടാകുന്നവർ നാളെ കൂടെ ഉണ്ടായിരിക്കണമെന്നില്ല. ഒറ്റയ്ക്ക് നടക്കണം, ധൈര്യമായിട്ട് മുന്നോട്ട് പോകും, ഞങ്ങളുടെ എല്ലാ സഹായങ്ങളും ഉണ്ടാകും. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.